മാനസിക ഇവിടെ കൊണ്ടിട്ട് ഇവന് എന്തുവാന്ന് വെച്ചാൽ ചെയ്യണം. അല്ലാതെ ഞങ്ങൾക്ക് ഇതുവഴി നടക്കേണ്ട ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇവനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാകരുത്.
സ്ത്രീകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവൻ കാരണം ഉണ്ടാകുന്നത്. ഇവനെ
പോലീസിന്റെ ഭാഗത്ത് യാതൊരുവിധ നടപടികളും ഇല്ല.
ആക്രമണകാരനായ 31-കാരൻ യുവാവിനെ ഭയന്ന് ഒരു ഗ്രാമത്തിലെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും പുറത്തിറങ്ങാൻ പറ്റാതെ ഭീതിയിൽ. കൊല്ലം ഏരൂർ ആയിരനല്ലൂർ ഗ്രാമത്തിലെ പ്രദേശവാസികളാണ് ആക്രമണകാരനായിട്ടുള്ള മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് പറയുന്ന 31-കാരന്റെ ആക്രമണത്തിന് ഇരയാകുന്നത്.
കല്ല് കല്ല് കല്ല്. ഡാ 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 ഡാ, കല്ല് കളയടാ.
ശല്യമായി ഈ നാട്ടുകാർക്ക്. ഇവ ഇനി മേലെ ഇങ്ങനെ ഈ ശല്യം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനൊക്കത്തില്ല, ഞങ്ങൾ സ്ത്രീകൾക്ക് ഇതുവഴി നടക്കാനൊക്കത്തില്ല ഇവൻ കാരണം. അതുകൊണ്ട് ഈ നിയമപാലകർ ഇതിന് തക്കതായ ഒരു നടപടിയെടുത്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് നടക്കണം, വഴി നടക്കണം ഞങ്ങൾക്ക്. അപ്പൊ അതിന് തക്ക എന്തുവാന്ന് വെച്ചാൽ നല്ല രീതിയിലൊരു നടപടി ചെയ്തേ പറ്റത്തുള്ളൂ ഇതിന്. നേരത്തെ ഇവന് അസഭ്യ വാക്കുകളാണ് സംസാരിക്കുന്നത് എത്രയും. അവന് പിന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ കാശ് കൊടുക്കണം അവന്, അല്ലെങ്കിൽ അവരോട് വൈരാഗ്യമോ. പിന്നെ അവൻ ജോലിക്കൊന്നും പോകുന്നില്ല, അവനിങ്ങനെ ഷോ കളിച്ച് നടക്കുക. കുഞ്ഞുങ്ങൾ പെൺപിള്ളേർ ഇവിടെ കൂടുതൽ ഈ ഏറിയ മുഴുവനും പെൺപിള്ളേർ കൊച്ചു കുഞ്ഞുങ്ങളാ. നമ്മൾ തൊഴിലുറപ്പിനും മറ്റുള്ള ജോലികൾക്കും പോകുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ട് പോകാൻ പറ്റുമോ ഇവൻ കാരണം?
പരാതികൾ പലതും നൽകിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി കിട്ടുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
പോലീസിന്റെ ഭാഗത്ത് യാതൊരുവിധ നടപടികളും ഇല്ല. അവർ വന്നാൽ തന്നെ അവർ എന്തെങ്കിലും ഒരു ഇല്ല മനുഷ്യനെ മയക്കും പോലെ എന്തെങ്കിലും ഒന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുക. അല്ലാതെ യാതൊരുവിധ താല്പര്യങ്ങളും അവർ കാണിക്കുന്നതായിട്ട്.
കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് ആയിരനല്ലൂർ പ്രദേശത്ത് ഈ യുവാവ് അക്രമം കാട്ടുകയും സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ വീടുകളിൽ കയറി സ്ത്രീകളെ ഉപദ്രവിക്കുകയും അനാവശ്യം പറയുകയും സ്കൂൾ കുട്ടികൾ പോകുന്ന സമയം പെൺകുട്ടികളെ ഉപദ്രവിക്കാൻ ഓടിക്കുകയും മാരകായുധങ്ങളും മുളകുപൊടിയുമായി വഴിയാത്രക്കാരെ ആക്രമിക്കുന്നതും ഈ യുവാവിന്റെ രീതിയാണ്.
ഇയാള് എല്ലാരുമായിട്ട് അടി കൂടും, അവര് തിരിച്ചും അടിച്ച് ഇവനും നല്ല അടിയൊക്കെ കൊണ്ടിട്ടുണ്ട്. 34-ൽ പോയി അവിടുന്ന് അടി കൊണ്ടിട്ടുണ്ട്. കലുങ്കിന്റെ അടുത്ത് വന്ന് അവിടെ വന്ന് അവിടുന്ന് അടി കൊണ്ടിട്ടുണ്ട്. അടി കൊണ്ടാലൊന്നും ഇവനൊരു പ്രശ്നമല്ല. അവൻ പിറ്റേന്ന് അതേപോലെ എണീറ്റ് നടക്കുക. പാലത്തിൽ നിന്ന് താഴെ ചാടി കാലൊടിഞ്ഞ് കമ്പിയൊക്കെ ഇട്ട്, ആ കമ്പി ഇട്ടിട്ട് മുടന്തി മുടന്തി ആന്നേലും ഇവനിങ്ങനെ നടക്കുക. എവിടെ ചെന്ന് നോക്കിയാലും ഇവനെ കാണാം. 34-ൽ ചെന്നാൽ അവിടെ കാണാം, ആയിരനെല്ലൂർ ജംഗ്ഷനിൽ ചെന്നാൽ അവിടെ കാണാം. ഇങ്ങനെ അങ്ങ് മാറി മാറി എപ്പോഴും അങ്ങ് ഓടി ഓടി നടക്കുവാ.
പറയുന്നല്ലാതെ അവന് നമ്മളടുത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഒരു മാനസിക രോഗി സംസാരിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കത്തില്ല. ഇയാള് കയ്യിൽ നിന്നിട്ട് കുറെ പരിപാടി ഉണ്ടെന്നാ തോന്നുന്നത്. ഇനി ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രവണത.
പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇവന് കഞ്ചാവ് കച്ചവടം എല്ലാം ഉണ്ടെന്ന് അറിവ്. അതായത് ആ വീട്ടുകാരൊന്നും പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല. ഈ പെമ്പിള്ളേരുള്ള വീടുകൾ കയറി ഇവൻ അക്രമം അഴിച്ചു വിടുക. പിന്നെ രാത്രി ഈ പൈപ്പ്, ആര് വന്നാലും പോലീസുകാർ വന്നാലും പോലീസുകാരെ കൊണ്ടൊന്നും ഇവനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവൻ രാത്രി ഈ പൈപ്പ്, പ്ലംബിങ്ങിന്റെ പൈപ്പ്, GI pipe പറക്കി റോഡിന്റെ നടുക്ക് കുറുക്കിടുക. ബൈക്കുകാരൊക്കെ വന്ന് മറിഞ്ഞു വീഴും. അവനെ ആര് പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല, അങ്ങനത്തെ ടൈപ്പാ. ഇവനെ ഇനി ഇവിടുന്ന് നാട് കടത്തണം, അതേ പറ്റത്തുള്ളൂ.
എന്നാൽ യുവാവിന്റെ വീട്ടുകാർ പറയുന്നത് മകൻ മാനസിക രോഗിയാണെന്നാണ്.
സ്ത്രീകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവൻ കാരണം ഉണ്ടാവുന്നത്. ഇവന് വീട്ടിൽ വന്ന് കേറി നമ്മളെ വേറൊരു രീതിയിലല്ലെങ്കിലും നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഇന്ന് നമ്മൾ നോക്കുമ്പോ ഇവ ഈ ഭീമൻ രഘുവിന്റെ വേഷത്തിലാണ് നടക്കുന്നതെങ്കിൽ നാളെ നമ്മൾ നോക്കുമ്പോ അവ ആടുതോമയുടെ വേഷത്തിലാണ് നടക്കുന്നത്. അങ്ങനെ പല ഐറ്റങ്ങൾ കാണിച്ച് ഭയങ്കര ഒരു റോഡ് ഷോ നടത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ 2-3 ദിവസത്തിന് മുന്നേ നമുക്കിവിടെ ഫീസ് കട്ട് ചെയ്തിട്ട് അവ ഇവിടെ വന്ന് പറഞ്ഞ് ഞാനാ ഫീസ് കട്ട് ചെയ്തത്, അത് അന്വേഷിച്ച് വരുന്നവനെ ഇങ്ങനെ കട്ട് ചെയ്യൂന്നാ പറഞ്ഞത്. അപ്പൊ അത് ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു 6-7 പേര് 7-8 10 പ്രാവശ്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ വന്നോണ്ടിരിക്കുക, ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞല്ലാതെ അന്നത്തെ ദിവസം അവര് വന്നില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ഏരിയ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പം അവരെ ഈ ഇവന്റെ ഫോൺ നമ്പർ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നു. അവരിവനെ വിളിച്ച് സംസാരിക്കുന്നതാണ്. ഇന്നലെ അതേപോലെ ഇവൻ ഇതേപോലെ ഫീസ് കട്ടാക്കി. 4 മണി വരെ അവൻ ഏത് സ്റ്റേഷനിൽ നിന്ന്. അപ്പം ആളെ കണ്ട് സംസാരിക്കുന്ന ഒരാളാ അവൻ. ബുദ്ധിപൂർവ്വം ആളെ കണ്ട് സംസാരിക്കും. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുവാണെങ്കിൽ അവരെ എങ്ങനെ മയക്കി നിർത്താം എന്നുള്ളത് അവൻ ചെയ്യും. ഗ്യാസ് വണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് കല്ലെറിയുക, ഏതെങ്കിലും ബൈക്കുകാർ പോകുമ്പം നീ എന്താടാ വീട്ടിന് ചെലവിന് കൊടുക്കാത്തെന്ന് പറഞ്ഞാൽ ആ ബൈക്കുകാരെ തടഞ്ഞു നിർത്തി അടിക്കുക, കല്ലെടുത്തെറിയുക. എത്ര വണ്ടി അവൻ തടഞ്ഞു നിർത്തി അടിച്ചിട്ടുണ്ടെന്നറിയാമോ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അവൻ്റെ കയ്യിലുള്ളത്. ഭ്രാന്തൻ.
അതേസമയം നാട്ടുകാർ പറയുന്നത് യുവാവിന് യാതൊരു മാനസിക പ്രശ്നങ്ങളും ഇല്ലെന്നും ലഹരി പോലുള്ളവ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് തങ്ങളെ ആക്രമിക്കുന്നതെന്നുമാണ്.
മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ഇന്ന് രാവിലെ ലഹരി ഉപയോഗിക്കാന്ന് വെച്ചാല് ലഹരിയിലാന്നാ തോന്നുന്നത്, അങ്ങനെ ആയിരിക്കാം.
ലഹരി വല്ലതും ഉപയോഗിക്കുക അങ്ങനെ
അല്ലാതെ പിന്നെ മാനസികമായിട്ട് യാതൊരു ഇതുമില്ല. നല്ല വെള്ളം അടിക്കും, ബീഡി വലിക്കും, പിന്നെ മറ്റുള്ള ദുശീല സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാ ഉള്ള ഒരു ഇത്. ഒരു ബാഗ് എപ്പോഴും കാണും, അതിനകത്ത് മാരകായുധം ഇരുമ്പ് കാണും, കുപ്പിച്ചില്ല് പൊടി കാണും, മുളക് പൊടി കാണും, അങ്ങനെയുള്ള പലതരത്തിലുള്ള ഇതാ. ഇപ്പൊ ഞാൻ ഇത്ര ഇവിടെ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടേതായിട്ടുള്ള പ്രയാസങ്ങളല്ല ഞങ്ങളുടെ വിഷമങ്ങൾ ഇവിടെ പറഞ്ഞ സ്ഥിതിക്ക് ഇത് വാർത്തയാവുന്ന സമയത്ത് ഇവൻ കണ്ടിട്ടായാലും ഇനി വരുന്ന പിന്നെ ഞങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ഈ കേൾക്കുന്ന നല്ലവരായ നാട്ടുകാര്, സാമൂഹ്യ പ്രവർത്തകര്, അല്ല രാഷ്ട്രീയക്കാര് ഇത് ഏറ്റെടുത്തിട്ട് ഇവന് വേണ്ടുന്നതായി തക്കതായിട്ടുള്ള, ഇവന് ഈ ദേശത്ത് താമസിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ ഞങ്ങൾക്കോ ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾക്കോ ആൺകുഞ്ഞുങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു കാര്യത്തിൽ കടന്നത്.
അത് ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വാർഡ് മെമ്പറോട് സംസാരിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പറോട് പറയുമ്പം വാർഡ് മെമ്പർ പഞ്ചായത്തുമായിട്ടൊക്കെ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചാണ് ഇന്നലെ പോലീസും കാര്യങ്ങളൊക്കെ വന്നത്. അതിലൊന്നും ഈ ചെറുക്കൻ അനുസരിച്ചില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് അവന്റെ മാതാവിനെ വരെ അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് ഇവൻ ഇന്ന് നേരിട്ട് വിളക്കുപാറ വഴി ഇവിടെ വന്നിട്ട് വീണ്ടും കറുത്ത ഷർട്ടൊക്കെ ഇട്ട് 34-ൽ പോയി ഭയങ്കര പ്രശ്നത്തിൽ. ഇനി രാത്രിയിൽ ഞങ്ങൾക്ക് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് പോച്ചയ്ക്ക് പോകണം. ഞങ്ങൾ ഇവന്റെ വാതിലിൽ കൂടെ പോകുന്നത്. ഞങ്ങൾ അയൽവക്കക്കാരാകുമ്പോൾ ഇവരെ വീടിന്റെ അടുത്തൂടെ ഞങ്ങൾ എപ്പോഴും സമ്പർക്കം ചെയ്യണം. പാല് കൊണ്ടുപോകാനായാലും ഞങ്ങൾ താഴോട്ടും മേപ്പോട്ടും ഒക്കെ പോകേണ്ടുന്ന ആൾക്കാരാണ്. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ഭയങ്കര പ്രയാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് തക്കതായിട്ടുള്ള നിയമപാലകർ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ ഇതിൽ നിന്ന് സഹായിക്കണമെന്ന്.
കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹനത്തിൽ പോയ പെൺകുട്ടിയെ യുവാവ് ആക്രമിച്ചു. ഏരൂർ പോലീസിൽ പലതവണ പരാതി നൽകിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നീതിയും ലഭിക്കുന്നില്ലെന്ന് സ്ത്രീകളടക്കമുള്ളവർ പറയുന്നു.
പാലം കഴിഞ്ഞ് ഇങ്ങേ അറ്റം വരെ പല പെൺപിള്ളേരോടും അവ ഇത് പറഞ്ഞിട്ടുണ്ട്. പല പെൺപിള്ളേരെ ഇങ്ങനെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. പെൺപിള്ളേരെ തമ്മി ഒരു അങ്ങ് കാണുമ്പോ അവനങ്ങ് ഇഷ്ടമാ. അങ്ങനെ അക്കരെ ഉള്ളൊരു കൊച്ചിനോട് ഇങ്ങനെ ഇഷ്ടമാന്ന് പറഞ്ഞ് ആ വീട്ടിൽ ചെന്ന് ഇവൻ കയറി. ഇവൻ രാത്രി ഒരു 7 മണി കഴിഞ്ഞാൽ കറുത്ത ഷർട്ടും കറുത്ത കൈലിയേ ഉടുക്കത്തുള്ളൂ. എന്നിട്ട് ഇവൻ നമ്മുടെ വീട്ടിൽ വന്ന് കയറി, അല്ലെ നമ്മുടെ വീടിന്റെ പരിസരത്ത് വന്നാൽ, അല്ലെങ്കിൽ എടേ കൊച്ചേ, അല്ലെ നമ്മുടെ പേരൊന്നും വിളിക്കത്തില്ല. വന്ന് നമ്മുടെ അടുത്ത് കയറി കഴിയുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. അങ്ങനെ കഴിഞ്ഞ 6-7 വർഷത്തിന് മുന്നേ ആ കൊച്ചിന്റെ വീട്ടിൽ ചെന്ന് കയറി ആ കൊച്ചിന്റെ ആങ്ങളെ എടുത്തിട്ട് അടിച്ച് ഇത് വേറൊരു രീതിയിലുള്ള കേസായിട്ടാണ് അത് മുന്നോട്ട് പോയത്. അന്ന് ഇവൻ ഉണ്ടാക്കിയ ഒരു സർട്ടിഫിക്കറ്റാ ഈ മാനസിക അസ്വസ്ഥത ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ്. ഇവനൊരു ഓർമ്മക്കുറവോ ആളെ അറിയാൻ വയ്യാഴികയോ ഒന്നുമില്ല. ഏതെങ്കിലും ഇവന്റെ ഒരു വിചാരം എന്ന് വെച്ചാൽ ഇവനെ നമ്മളെല്ലാവരും അങ്ങ് പേടിക്കണം. നമ്മൾ ഇവനെ കാണുമ്പോൾ പേടിച്ചങ്ങ് നിൽക്കണം. ആ പേടിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതി ഇവനോട് എതിർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആണുങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരോട് വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മളെ ചീത്ത വിളിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ ശല്യപ്പെടുത്തുക, സ്കൂൾ വിട്ട് വരുമ്പോൾ വഴി തടഞ്ഞു നിർത്തി അവരോട് അനാവശ്യം പറയുക, ഇവയെല്ലാം ഈ പിന്നെ പാലത്തിലൊക്കെ നിന്ന് പെങ്കൊച്ചുങ്ങളുടെ പേര് വിളിച്ച് ഇഷ്ടമാണെന്നങ്ങ് പറയുക, അങ്ങനെയുള്ള നാണം കെട്ട കാര്യങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. ഇവൻ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ വീട്ടിൽ ചെന്നൊരു ബാഗ് എടുത്തങ്ങിടും. ആ ബാഗിനകത്ത് കുപ്പിച്ചില്ലുണ്ട്, മുളക് പൊടിയുണ്ട്, അങ്ങനെ ഉപ്പുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. എൻ്റെ ഇപ്പാപ്പനെ തന്നെ വീട്ടിൽ ഒരു ദിവസം രാവിലെ വന്ന് വിളിച്ച് വെളുപ്പിനെ വന്ന് വീട്ടിൽ വന്ന് കതവ് കൊട്ടി. ഇപ്പാപ്പൻ കതവ് തുറന്നിറങ്ങിയത് മുളക് പൊടി വാരി എറിഞ്ഞിട്ട് ഇവൻ ഓടിക്കളഞ്ഞു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും നീ എന്തുവാടാ കാണിച്ചതെന്ന് ചോദിച്ചാൽ അന്നേരം കല്ല് പറക്കി എറിയുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. പിന്നെ ഫീസ് ഊരി കളയുക.
എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് പിടികൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ട് പുറത്തുവരികയായിരുന്നു.
എൻ്റെ ആസ്പെറ്റാസിനകത്ത് ഷീറ്റ് ഞാൻ ഇപ്പം എൻ്റെ കടം പോലും തീർന്നിട്ടില്ല. ഞാൻ വീട് പുതുക്കിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറയാൻ, നിസ്സാര 450 രൂപയുടെ ഷീറ്റിന് വേണ്ടിയാണോ നീ വന്ന് എന്നോട് കെഞ്ചുന്നതെന്ന് ഇങ്ങനെയാണ് അവൻ്റെ അപ്പൻ ചോദിച്ചത്. എൻ്റെ അപ്പന് രണ്ട് കണ്ണും കാണത്തില്ലെങ്കിൽ അതറിയാലോ, ഇന്നത്തെ വിലയിൽ 450, ഞാൻ 750 850 രൂപ ചിലവാക്കി 1.5 ലക്ഷം രൂപ ചിലവാക്കി ഞാൻ എൻ്റെ വീട് ശരിയാക്കി വെച്ചത്. ഇതിന് നഷ്ടപരിഹാരം ആര് തരും?
അവൻ പറഞ്ഞു ഞങ്ങൾ അവിടെ ഡോക്ടറെ കാണാൻ ഇപ്പോൾ 1 മണി വരെ അവിടെ ഉണ്ട് അവന്. അത് കഴിഞ്ഞിട്ട് ഇവൻ എപ്പോൾ പേരൂർക്കട കൊണ്ടുപോകണമെന്നാ ഈ ഒരു സ്റ്റേഷനിലെ SI പറഞ്ഞു. പക്ഷെ ഇവ പേരൂർക്കടയിൽ പോയിട്ട് രാവിലെ 9 മണിക്ക് ഈ ആയിരനല്ലൂർ എങ്ങനെ വരും? ഇവൻ അവിടെ നിന്ന് എങ്ങനെ വണ്ടി കിട്ടും? അവനെ ആരെങ്കിലും ഇവിടെ കൊണ്ടുവരികയോ എന്തെങ്കിലും ഒരു സഹായം അവന് കിട്ടാതെ ഇതിന് ഒരു നിയമ നടപടി സർക്കാരായാലും മേലുദ്യോഗസ്ഥര് അടക്കം ഇതിനൊരു നിയമ നടപടി തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അതല്ലാതെ എനിക്ക് ഇവന്റെ കൈകൊണ്ട് ചാവാൻ പറ്റുകയില്ല. കാരണം ഞാൻ ഇതുവരെ ഇന്ന് ഇപ്പൊ എനിക്ക് 29 വയസ്സുണ്ട്. ഇന്നേ നിമിഷം ഈ നിമിഷം വരെ ഞാൻ പോലീസ് സ്റ്റേഷനിലോ ഒരു പരാതിക്ക് എൻ്റെ വാർഡ് മെമ്പറുടെ അടുത്തോ വാർഡ് തലങ്ങളിലോ ഒന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഇവൻ കാരണം ഞാൻ ഇന്ന് സ്റ്റേഷനിൽ പോയിട്ട് ശനിയാഴ്ച മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നില്ല, അലക്കുന്നില്ല. ഇവനെ പേടിച്ച് റൂമിനകത്ത് കതകടച്ചിരിക്കുക. എത്ര നാൾ ഞാനിങ്ങനെ കതകടച്ചിരിക്കും? കാരണം തൊട്ട് താഴേലും മേലേലും ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ മുറ്റത്തോട്ടിറങ്ങി ഇവൻ കല്ല് പറക്കി എറിയുക, കല്ല് പറക്കി എറിഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുക, വടിവാളും കൊണ്ട് നിൽക്കുക, കമ്പി കൊണ്ട് നിൽക്കുക. ഇവന്റെ മാതാവിനോട് ഞാൻ ചെന്ന് പറഞ്ഞു ഇതിനൊരു പരിഹാരം നിങ്ങൾ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവരെ മാതാവ് എന്നോട് പറഞ്ഞത്, നീ എവിടെ പോയി പരാതി കൊടുത്താലും എന്ത് ചെയ്താലും എൻ്റെ മോനെ നീ എങ്ങും പൂട്ടിയിടത്തില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ മെന്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്താലും ഈ നാട്ടുകാർ എന്ത് ചെയ്താലും ഇതിന് ഒരു നിയമ നടപടിയും വരത്തില്ല. എപ്പോഴും നിയമം ഞങ്ങളുടെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അവരെ.
സ്ത്രീകളെയും പെൺകുട്ടികളെയുമാണ് ഇയാൾ കൂടുതലായി ഉപദ്രവിക്കുന്നത്. യുവാവിന്റെ ആക്രമണം ഭയന്ന് കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റാത്ത അവസ്ഥയാണെന്നും അമ്മമാർ പറയുന്നു.
സ്കൂളിൽ വിടുന്നില്ലയോ? കുട്ടികൾ പഠിക്കുന്നില്ല, അവർക്ക് പേടിയാ. വന്നു കഴിഞ്ഞാൽ കതക് അടച്ചകത്തിരിക്കുക. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മേലിൽ അങ്ങനെ ഉണ്ടാവാതെ ഉള്ള വഴി എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ നോക്കുക. അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ ഒരു ശല്യം ഇനി മേലിൽ ഉണ്ടാവില്ലേ?
സ്ത്രീകളോട് മാത്രമാണോ ഈ വൈരാഗ്യം?
ആ സ്ത്രീകളോടാ ഇവന് സ്ത്രീകളുണ്ടെങ്കിൽ ഇവനൊരു കുഴപ്പമില്ല. ഞാൻ കതക് അടച്ചിട്ട് അതിനകത്ത്.
എങ്ങനെ
ഇവനെ പേടിച്ച് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. പെൺകുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇവന് ഇഷ്ടവാ, ഇവൻ മോശമായിട്ട് സംസാരിക്കുക. പിന്നെ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് ഇവൻ കല്ലെറിയുന്ന സ്ഥിരം പരിപാടിയാ. കല്ലെറിയും. ഇവന്റെ കയ്യിൽ മുളക് പൊടിയുണ്ട്, അതെടുത്ത് നമ്മുടെ മുഖത്തോട്ടെറിയും. നമുക്ക് ഇറങ്ങിച്ചെന്ന് ഇവനെ പിടിക്കാൻ പറ്റത്തില്ല. ഇവൻ മയക്കുമരുന്നാ. ഇവന് ഭ്രാന്തൊന്നുമില്ല, ഭ്രാന്തായിട്ട് ഇവ അഭിനയിക്കുന്നതാ. ഇവൻ മയക്കുമരുന്നാ. ഇവൻ ഭയങ്കര അടവാ. നമ്മൾ ഇവന്റെ അടുത്തോട്ട് ചെന്ന ഉടനെ ഇവൻ ബോധം കെട്ടങ്ങ് വീഴുവാ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവനെ. ഇതാ ഇവന്റെ സ്ഥിരം പരിപാടി. ഇവൻ കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനേ പറ്റത്തില്ല.
സ്ത്രീകൾക്ക് പേടിയാ.
സ്ത്രീകൾക്ക് പേടി, നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല ഇവൻ കാരണം. വീടിന് വട്ടം നടന്നത് ശൂശു വിളിയാ. നമ്മൾ ഏത് ഇവൻ എതിലേക്കടെ വന്ന് കയറുന്നൊന്നും നമ്മൾ കാണത്തില്ല. ഇവൻ കറുത്ത ഡ്രസ്സാ ധരിക്കുന്നത്, എപ്പോഴും കറുത്ത ഡ്രസ്സാ. കറുത്ത ഡ്രസ്സ് ഇട്ടോണ്ട് ഇവ ഇറങ്ങി. ഇവന് കറണ്ട് പീസൂരൊക്കെ ഉണ്ട്. വന്ന് പീസ് ഊരിയിട്ടാ ഇവൻ നമ്മുടെ വീടിന് വട്ടം ഇറങ്ങുന്നത്.
പോലീസിലെ പരാതിയൊന്നും കൊടുക്കുകയും
പോലീസിൽ പരാതി കൊടുത്താ അവര് പറയുന്നത് ഇവന് മാനസിക പ്രശ്നമാ, ഞങ്ങൾ എന്തോ ചെയ്യണോന്നാ പോലീസ് ഞങ്ങളോട് ചോദിക്കുന്നത്. അപ്പൊ ഈ മാനസിക രോഗമുള്ള ഇവന് നമ്മളെ എന്തും ചെയ്യാം, നമുക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 047529.